അങ്ങനെ കുറേ മാസങ്ങൾക്ക് ശേഷം വീട്ടിലെത്തി. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ആദ്യത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കറികളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് നോമ്പിന് മുമ്പായിട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നേ. അപ്പോൾ എന്തൊക്കെയാണ് കറികൾ നോക്കിയാലോ. നല്ല അടിപൊളി മീൻ കറിയുണ്ട്, നല്ല മാന്തൾ, പിന്നെ മത്തങ്ങയും പയറും എരിശ്ശേരി കറിയുണ്ട്, പിന്നെ കൂർക്കുപ്പേരി, പിന്നെ അതുപോലെ മാന്തൾ വറുത്തിട്ടുണ്ട്. അപ്പോൾ സംഭവം അടിപൊളിയല്ലേ? നല്ല നല്ല സ്പെഷ്യൽ കറികളാണ്. കുറേ നാളായിട്ടുണ്ട് ഇതുപോലെ നാടൻ കറികളൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ എല്ലാ കറികളും പ്ലേറ്റിൽ വിളമ്പിയിട്ടുണ്ട്. മീൻ വറുത്തെടുത്തു. ഇനി നമുക്ക് ഫുഡ് കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം ആ മീൻ കറി ചോറിലൊന്ന് കുഴച്ചിട്ട് ആ മത്തങ്ങക്കറി, എരിശ്ശേരി, പിന്നെ അതുപോലെ കൂർക്കുപ്പേരി, ഇത് മൂന്നും കൂടി ചോറിൽ ഒന്ന് കുഴച്ചിട്ട് കഴിച്ച് നോക്കാം. സംഭവം അടിപൊളിയായിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. ആ മീൻചാറും മത്തങ്ങക്കറിയും കൂർക്കപ്പേരിയൊക്കെ കൂടി കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, കഴിക്കാണ്ട് തന്നെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. സംഭവം പൊളിയാണ്. ഇനി ആ മീൻ വറുത്തിന്ന് ഒരു പീസ് എടുത്ത് ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. ആ മീൻചാറിൻ്റെ കൂടെ വെച്ചിട്ട് മത്തങ്ങക്കറിയിൽ നിന്ന് കുറച്ചിട്ട് അതിൻ്റെ കൂടെ വെച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കുറേ നാളായിട്ടുണ്ട് ഇതുപോലെ നാടൻ ഫുഡ് കഴിച്ചിട്ട്. നമ്മൾ ദോഹയിലായിരുന്നപ്പോൾ ഇതുപോലെയല്ല, അത് വേറൊരു ടേസ്റ്റുള്ള ഫുഡാണ്. സംഭവം അതും പൊളിയായിരുന്നു. പക്ഷെ നാട്ടിലെ വീട്ടിലെ ഫുഡുണ്ടല്ലോ, ഒരു രക്ഷയില്ല. പിന്നെ മാന്തളാണെങ്കിൽ മീനാണെങ്കിൽ നല്ല ഫ്രഷാണ്. മാന്തളൊക്കെ കഴിച്ചിട്ട് കാലം മറന്നുപോയി. സംഭവം അത്രക്കും അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മാന്തൾ, തേങ്ങ ഒക്കെ അരച്ചിട്ട് അത്യാവശ്യം മുളകൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്. സംഭവം ഒരു രക്ഷയില്ല. ചോറും കൂടി, പ്രത്യേകിച്ച് ആ കുത്തിരിച്ചോറും കൂടി കഴിക്കുമ്പോൾ പൊളിയാണ്. ഒരു പപ്പടം കൂടി വേണമായിരുന്നു, പക്ഷെ നമുക്ക് ആ മീൻ വറുത്തും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. സംഭവം ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാം മാറി മാറി കഴിച്ചു നോക്കി. കൂർക്കപ്പേരിയും ചോറും മത്തങ്ങയും ചോറും മീൻ കറിയും മീൻ വറുത്തതും എല്ലാം കൂടി അടിപൊളിയായിരുന്നു. എത്ര കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് മടുക്കാത്തൊരു സംഭവം അല്ലേ, ഒരു രക്ഷയില്ല. കൂർക്ക നല്ല നാടനാണെന്ന് തോന്നുന്നു, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. കൂർക്ക ഒന്നും പറയാനില്ല. പിന്നെ അതുപോലെ മീൻ വറുത്തതും, മീൻ വറുത്തതിൽ ഒരുപാട് കഴമ്പ് കുറവാണ്, പക്ഷേ നല്ല ടേസ്റ്റിന് കഴിക്കാനായിട്ട് ഫ്രഷ് ആയതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ല കേട്ടോ. മീൻ കറി എടുത്ത് പറയേണ്ടതാണ്. ഇപ്പോൾ സംഭവം എല്ലാം കൂടി കഴിക്കാനായിട്ട് ഒരു രക്ഷയില്ല. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് തന്നെ കഴിക്കണം, ഒരു പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ. സംഭവം കുറേ നാൾക്ക് ശേഷമായിട്ട് ആദ്യമായിട്ട് ഫുഡ് കഴിച്ചത് മോശമായില്ല, സംഭവം പൊളിയാണ്. അത് നമ്മൾ ബിരിയാണി, മന്തിയും അതും ഇതൊക്കെ കഴിച്ചിട്ട് ഇത് കഴിക്കുമ്പോൾ ആ ഒരു ഫീലുണ്ടല്ലോ നമ്മുടെ നാട്ടിലെ ഫുഡ്, ഒരു രക്ഷയില്ല കേട്ടോ. ആ മീൻ കറിയും പിന്നെ എന്താ പറയുക മീൻ വറുത്തതും പിന്നെ കൂർക്കപ്പേരിയും പിന്നെ മത്തങ്ങക്കറിയും എല്ലാം കൂടി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ഫുഡൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും നോമ്പായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ കുറേ നാളായിട്ട് ഈ വീഡിയോ ഒന്നും ചെയ്യാറുണ്ടായിരുന്നില്ല, കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.